ഇന്ത്യ എന്നും തിളങ്ങണം. ഇന്ത്യ തിളങ്ങിയാൽ ഒപ്പം തിളങ്ങുന്നത് ഓരോ ഇന്ത്യക്കാരനും കൂടിയാണ്. ഇന്ത്യ തിളങ്ങണമെങ്കിലോ മോദി വീണ്ടും വരണം. ഭൂരിപക്ഷം ഇന്ത്യൻ അമേരിക്കക്കാരും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ മൂന്നാം തവണയും അധികാരത്തിലെത്താൻ ആഗ്രഹിക്കുന്നതായി Indian American Democratic fund raiser Ajay Jain Bhadauria പറയുന്നു. നരേന്ദ്രമോദിയുടെ സർക്കാരിന്റെ നയങ്ങൾ ഇന്ത്യയെ മാറ്റിമറിക്കുന്നതിനാലാണ് പ്രവാസി ഭാരതീയർ ഇത്തരത്തിൽ ചിന്തിക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അമേരിക്കയിൽ ഏറെ സ്വാധീനമുള്ള ഒരു കമ്മ്യൂണിറ്റി നേതാവാണ് ഭദൂരിയ. അമേരിക്കയുടെ ആഴത്തിലുള്ള സാമ്പത്തിക വളർച്ചയുടെ ഭാഗമാണ് ഇന്ത്യക്കാർ. സാമ്പത്തിക വളർച്ചയ്ക്ക് സംഭാവന നൽകാൻ അവർ കഠിനമായി പരിശ്രമിക്കുകയാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഇതിന് സമാനമായ സാമ്പത്തിക വളർച്ച മോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ വീണ്ടും സംഭവിക്കുന്നത് കാണുമ്പോൾ അതിൽ വളരെ അഭിമാനം തോന്നുന്നുണ്ടെന്ന് ഭദൂരിയ പറയുന്നു. ഭൂരിപക്ഷം ഇന്ത്യൻ അമേരിക്കക്കാരും പ്രധാനമന്ത്രി മോദി തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നു. ഇന്ത്യ തിളങ്ങുമ്പോൾ അവർ തിളങ്ങുന്നു എന്നത് അവർക്ക് അഭിമാനമാണ് എന്നാണ് ഭദൂരിയ പറയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ മൂന്നാമതും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ അധികാരത്തിൽ വന്നാൽ വിദേശ രാജ്യങ്ങളുമായുള്ള ഇന്ത്യയുടെ സഹകരണം ഇനിയും കൂടും. ഇതിനായി വിദേശത്ത് പത്തൊൻപത് നയതന്ത്ര കാര്യാലയങ്ങളും തസ്തികകളും കൂടി തുറക്കാനും ഇന്ത്യയുടെ പാസ്പോർട്ട് കവറേജ് ജനസംഖ്യയുടെ പത്ത് ശതമാനമായി വർദ്ധിപ്പിക്കാനും തിരഞ്ഞെടുത്ത സംസ്ഥാന തലസ്ഥാനങ്ങളിൽ വിദേശ ഭവനുകൾ തുറക്കാനും മന്ത്രാലയത്തിന് പദ്ധതിയുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിർദ്ദേശപ്രകാരം തയ്യാറാക്കുന്ന നൂറ് ദിന പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായാണ് ഇത്. കഴിഞ്ഞ പത്തു വർഷത്തിനിടെ ഇന്ത്യയുടെ വിദേശ നയം ഏറെ ശ്രദ്ധിക്കപ്പെട്ട ഒന്നാണ്. പ്രത്യേകിച്ച് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ കീഴിൽ വിശ്വബന്ധു, അതായത് ലോകത്തിന്റെ സുഹൃത്ത് എന്ന നിലയിൽ ഇന്ത്യയുടെ ചിത്രം ശക്തിപ്പെടുത്തുന്നതിനായാണ് വിദേശകാര്യ മന്ത്രാലയം സദാ ഊന്നൽ നൽകുന്നത്. വിദേശത്ത് വർദ്ധിച്ചു വരുന്ന ഇന്ത്യൻ പ്രവാസികളുമായി ഫലപ്രദവും ബഹുമുഖവുമായ ഇടപഴകൽ, ഗ്ലോബൽ സൗത്തിൽ അംഗങ്ങളായ രാജ്യങ്ങളുമായി മികച്ച ഭരണരീതികൾ പങ്കുവയ്ക്കൽ, ഇതിനൊക്കെയാണ് കേന്ദ്രം പദ്ധതിയിടുന്നത്. പുതിയ സർക്കാർ രൂപീകരിച്ച ആദ്യ നൂറ് ദിവസത്തിനുള്ളിൽ ആറ് പുതിയ നയതന്ത്ര കാര്യാലയങ്ങളും രണ്ട് കോൺസുലേറ്റുകളും സ്ഥാപിക്കാനാണ് ഒരുക്കുന്നത്. അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ വിദേശത്ത് പത്തൊൻപത് നയതന്ത്ര കാര്യാലയങ്ങളോ തസ്തികകളോ കൂടി തുറന്ന് ഇന്ത്യയുടെ നയതന്ത്ര ബന്ധം വിപുലീകരിക്കുക എന്നതാണ് പദ്ധതിയുടെ ഹൈലൈറ്റ്. ഇന്ത്യയുടെ പാസ്പോർട്ട് കവറേജ് നിലവിലുള്ള ഏഴര ശതമാനത്തിൽ നിന്ന് പത്ത് ശതമാനമായി വർദ്ധിപ്പിക്കുക, ഡിജിറ്റൽ സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തി ഡിജിലോക്കറിൽ ഇ പാസ്പോർട്ട് നൽകുക എന്നിവയാണ് അടുത്ത പദ്ധതിയിൽ ഉൾപ്പെടുന്നത്. തിരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാനങ്ങളുടെ തലസ്ഥാനങ്ങളിൽ വിദേശ ഭവനുകൾ സ്ഥാപിക്കാനും മന്ത്രാലയം പദ്ധതിയിടുന്നുണ്ട്. പാസ്പോർട്ട് ഓഫീസുകൾ, പ്രൊട്ടക്ടർ ഓഫ് എമിഗ്രൻസ് ഓഫീസുകൾ, I C C R regional ഓഫീസുകൾ, എം ഇ എ ബ്രാഞ്ച് സെക്രട്ടേറിയറ്റുകൾ എന്നിവ സംയോജിപ്പിച്ചുള്ള സ്ഥാപനമായിരിക്കും ഇത്. സുരക്ഷിതമായ വിദേശ കുടിയേറ്റം, ഇന്ത്യയിൽ നിന്നുള്ള വിദഗ്ധരായ തൊഴിലാളികളുടെ മൊബിലിറ്റി എന്നിവയിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അത്തരക്കാരായ തൊഴിലാളികൾക്കായി പുതിയ പ്രീ ഡിപ്പാർച്ചർ ഓറിയന്റേഷൻ പരിശീലനത്തിന് തുടക്കമിടാനും സർക്കാർ പദ്ധതിയുണ്ട്. നാൽപ്പത്തിനാല് അധിക സെന്ററുകൾ തുടങ്ങാനും ശ്രമമുണ്ട്. ഇതിനു പുറമെ പ്രയാസ് പദ്ധതി കൂടുതൽ മെച്ചപ്പെടുത്താനും പദ്ധതിയിടുന്നു. യുവാക്കൾക്കും വിദഗ്ധരായ പ്രൊഫഷണലുകൾക്കുമായി സ്ഥിരം സഹായകമായ കുടിയേറ്റം പ്രോത്സാഹിപ്പിക്കുക ലക്ഷ്യമിട്ട് തയ്യാറാക്കിയ പദ്ധതിയാണ് പ്രയാസ്. വിദേശ തൊഴിൽ, വിദഗ്ധരായ തൊഴിലുകൾ തൊഴിലാളികളുടെ മൊബിലിറ്റി, പതിവായുള്ള കുടിയേറ്റം എന്നിവയ്ക്ക് മികച്ച അവസരങ്ങൾ സൃഷ്ടിക്കുക എന്നത് തന്നെയാണ് ഇതിനു പിന്നിലെ ആശയം.
Aadhaar crime and criminal tracking network and systems പോലുള്ള സർക്കാർ ഡിജിറ്റൽ പൊതു അടിസ്ഥാന സൗകര്യങ്ങളുമായി പാസ്പോർട്ട് സേവാ പദ്ധതി സംയോജിപ്പിക്കാനും വിദേശകാര്യ മന്ത്രാലയം പദ്ധതിയിടുന്നുണ്ട്. ഇറ്റലി, മൊറാക്കോ തുടങ്ങിയ രാജ്യങ്ങളുമായുള്ള കുറ്റവാളികളെ കൈമാറുന്നതിനുള്ള കരാറുകളും മൂന്നാമതും മോദി അധികാരത്തിൽ വന്നാൽ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ മുൻഗണനയിലുള്ള പദ്ധതികളാണ്. News desk Karma News.